പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master, Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി എം നോട്ട്സിലൂടെ ഇന്ന് മറ്റൊരു പുതിയ അധ്യയനം കുറിക്കാം നമുക്ക്. ഈ ഗ്യാൻഘോഷ് എന്ന മാന്ത്രിക ചെപ്പിനെ പറ്റി, അഥവാ അറിവിൻ്റെ ഭണ്ഡാരം എന്ന ഇഗ്നോയുടെ ഈ ഗ്യാൻഘോഷ് എന്നുള്ള ലിങ്കിൽ വരൂ നമുക്ക് പരിചയപ്പെടാം എന്നുള്ള ആ ഒരു സീരീസിൽ ലേണിംഗ് is an art, നമുക്ക് പരസ്പരം ഗ്രൂപ്പായി പഠിക്കാം എന്ന ചിന്തയിൽ നേരത്തെ നമ്മൾ കുറേ സംഗതികൾ മനസ്സിലാക്കിയിരുന്നു. സിലബസ് എവിടെ നിന്ന് കിട്ടും, ടെക്സ്റ്റ് ബുക്കുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ലേണിംഗ് മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റീസ് ഇൻ ഇ ഗ്യാൻഘോഷ് എന്നുള്ള ലിങ്കിൽ സ്വയം പ്രഭ ചാനലിനെ പറ്റി വിശദീകരിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ നമുക്ക് ഒന്നിച്ച് പഠിക്കാം യൂട്യൂബിലൂടെ ആയിരക്കണക്കിന് വീഡിയോസ്. ഏതെങ്കിലും വീഡിയോസ് അല്ല, തമാശ വീഡിയോയോ അല്ലെങ്കിൽ ടിക്ടോക്ക് വീഡിയോയോ വേറെ എന്തെങ്കിലും ഉള്ള ഒരു വീഡിയോയോ അല്ല, ഇത് പഠനവുമായി ബന്ധപ്പെട്ട വീഡിയോ. കമ്മ്യൂണിറ്റീസ് ഇൻ ഇ ഗ്യാൻഘോഷിലെ IGNOU YouTube വീഡിയോസ് എന്നുള്ള ലിങ്കിലേക്ക് പോകുന്നതിൻ്റെ വെബ് അഡ്രസ്സ് എല്ലാവരും ഒന്ന് എഴുതിയെടുത്തോളൂ. W W W dot IGNOU I G N O U IGNOU dot A C dot I N. അങ്ങനെ വരുമ്പോൾ IGNOU dot A C dot I എന്നിൽ ഹോം പേജിൽ നമ്മൾ ഇവിടെ എത്തി. ഈ ഹോം പേജിൽ കൃത്യമായി പറയുന്നുണ്ട് സ്റ്റഡി അറ്റ് ഇഗ്നോയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന്. Flexible admission rules, individualised study, flexibility in terms of place, pace and duration. നിങ്ങളുടെ സൗകര്യമനുസരിച്ച് നിങ്ങൾ നിശ്ചയിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ നിശ്ചയിക്കുന്ന കാലയളവിൽ, നിങ്ങൾ നിശ്ചയിക്കുന്ന പ്രത്യേക പരിഗണനയിൽ നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ രാജ്യവ്യാപകമായ സ്റ്റുഡന്റ് സപ്പോർട്ട് സർവീസ് നെറ്റ്വർക്കുള്ള അതിമഹത്തായ യൂണിവേഴ്സിറ്റി.
കോസ്റ്റ് എഫക്റ്റീവ് പ്രോഗ്രാം, കേവലം നാമമാത്രമായ ഫീ വാങ്ങിച്ച് ലോകം മുഴുവനും ഇത്തരത്തിലുള്ള സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ ചിന്ത ശകലം എന്ന് പറയുന്നത് റിസോഴ്സ് ഷെയറിംഗ് ആണ്. പരസ്പരം കൊടുക്കൽ വാങ്ങൽ അഥവാ collaborated learning and cooperative learning എന്ന് ഞാൻ നേരത്തെ എം നോട്ട്സിലൂടെ ഒരുപാട് പ്രാവശ്യം നിങ്ങളുമായി പങ്കുവച്ചതാണ്. Resource sharing, collaborations and networking with other universities. മാത്രമല്ല, programs based on students need analysis വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ടെർമിനോളജിയാണ് സ്റ്റുഡൻസ് നീഡ് അനാലിസിസ്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു തന്ത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ അപഗ്രഥന രീതി എന്ന് പറയുന്നത് പ്രോഗ്രാംസ് ബേസ്ഡ് ആണ്. എല്ലാ പ്രോഗ്രാംസും ബേസ്ഡ് ഓൺ സ്റ്റുഡൻസ് നീഡ്, ശിശു കേന്ദ്രീകൃതം എന്ന് വേണമെങ്കിൽ നമുക്ക് താഴെത്തട്ടിൽ ജനറൽ എഡ്യൂക്കേഷൻ ഏരിയയിൽ പറയാം. ഇവിടെ ശിശു കേന്ദ്രീകൃതം എന്നുള്ളതിന് പകരമായി നമുക്ക് ലേണേഴ്സ് സപ്പോർട്ട് അല്ലെങ്കിൽ ലേണേഴ്സ് നീഡ് അഥവാ വിദ്യാർത്ഥി കേന്ദ്രീകൃതം എന്നുള്ള പദം നമുക്ക് ഉപയോഗിക്കാം. ഇതിലെ മൂന്നാമത്തെ ഈ ലിങ്ക്, ഈ ഗ്യാൻ ഘോഷിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ മാന്ത്രിക ചെപ്പ് തുറക്കുകയായി. ഈ ഗ്യാൻ ഘോഷിലെ യൂട്യൂബ് വീഡിയോസ് ആലങ്കാരികമായി ഞാൻ പറയുകയല്ല, ഇവിടെ ആയിരക്കണക്കിലെ വീഡിയോസ് നിങ്ങളുമായി കാത്തിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. B S C geology, yoga, P D C D M, M C A, yoga programme, ഒരുപാട് പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ഏത് സ്കൂളിലാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയാലാണ് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുക. സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസ് എന്ത് ഏതൊക്കെയാണ്, ഏതൊക്കെ കോഴ്സസ് ആണ്, ഏതൊക്കെ പ്രോഗ്രാമാണ് സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസ്. അത് തന്നെ സത്യത്തിൽ മൂന്ന് വീഡിയോയ്ക്ക് ഉള്ള പ്രോഗ്രാം ഉണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇഗ്നോ പ്രോഗ്രാമുകളെ പറ്റി, ഇഗ്നോ കോഴ്സുകളെ പറ്റി പറയുകയാണ് എങ്കിൽ തന്നെ അത് തന്നെ ഒരു മൂന്ന് വീഡിയോസിനുള്ള ധാരാളം വകുപ്പുകളായി. School of social sciences, school of sciences, school of education, school of continuing education, school of engineering and technology, school of management studies, school of health sciences, ഇങ്ങനെ ഒരുപാട് സ്കൂളുകൾ ഇഗ്നോയ്ക്ക് ഉണ്ട്. അതിൽ നമ്മൾ ഇന്ന് തുടക്കം എന്നുള്ള നിലക്ക് ഒന്നാമത്തത് തന്നെ ഐശ്വര്യമായി സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസിലെ വിവിധ വീഡിയോസ് പരിചയപ്പെടാം. പ്രിയപ്പെട്ടവരെ, സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസ് ഒന്നാമത്തെ ഈ ഒരു സ്കൂളിലെ വീഡിയോസ് തന്നെ നമ്മളുടെ മുമ്പിൽ രണ്ടായിരത്തി പതിനേഴിൽ ശേഖരിച്ചു വച്ച ഇരുന്നൂറ്റി പതിനൊന്ന് വീഡിയോസ് നമ്മുടെ മുമ്പിലുണ്ട് എന്ന് മനസ്സിലാക്കുക.
അഥവാ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തെ പറ്റി ഇന്ത്യയിലെ വിവിധ സർവകലാശാലകൾ ഇപ്പോഴാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് കൊറോണ കോവിഡ് നയൻറ്റീൻ കാലഘട്ടത്തിലൂടെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ പരിചയപ്പെട്ടത്. പക്ഷെ രണ്ടായിരത്തി പതിനേഴിന് തന്നെ ഏകദേശം ഈ ഒരു മേഖലയിൽ, സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസ് എന്നുള്ള മേഖലയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് വീഡിയോസ് യൂട്യൂബിൽ ലൈവായി നമുക്ക് ലഭ്യമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി മറ്റ് ഏത് യൂണിവേഴ്സിറ്റിയേക്കാളും മികച്ചതാകാൻ കാരണം മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ എ പ്ലസ് പ്ലസ് അംഗീകാരം കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒരു കാരണമാണ് അതിൻ്റെ ലേണിംഗ് സ്ട്രാറ്റജീസ് അഥവാ പഠന വിഭവ തന്ത്രം എന്ന് പറയുന്നത്. ഇവിടെ കളക്ഷൻസ് ഓഫ് ഹോം പേജസിലെ വീഡിയോസ് ഈ ഒരു സംഗതിയിൽ തന്നെ സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് videos one to twenty of two one two നമുക്ക് വീഡിയോസ് ഇവിടെ കാണാം. അതിൽ ഹിന്ദിയിലുള്ള സബ്ജക്റ്റുകൾക്കുള്ള വീഡിയോസ് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ ഇഗ്നോ ഇത്തരത്തിലുള്ളത് ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി അഞ്ച് മുതൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഓഡിയോ വീഡിയോ എഡ്യൂക്കേഷനിലൂടെ, പണ്ട് സി ഡി ഒക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്, അതിൻ്റെ സി ഡി ലൈബ്രറി എല്ലാം എല്ലാ പഠന കേന്ദ്രങ്ങളിലും ഇപ്പോഴും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. മുമ്പേ പറക്കുന്ന പക്ഷിയാണ് ഇഗ്നോ എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം ഓർക്കുക. ഇവിടെ നമുക്ക് ഏറ്റവും രസകരമായി ആൻ ഇൻട്രഡക്ഷൻ ടു എൻവയോൺമെന്റൽ കെമിസ്ട്രിയെ പറ്റി പഠിക്കാം. സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസിലാണെങ്കിൽ പോലും അതൊരു ശാസ്ത്ര വിഷയമായ ഒരു സംഗതി ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. An introduction to environmental chemistry. ഇത് എങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ലിങ്കിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നുള്ളതിന്റെ ഡെമോ ആണ് ഈ വീഡിയോയിൽ. ഈ എല്ലാ സ്കൂളുകളിലേക്കും പോയാൽ ഇതുപോലെ തന്നെ നമ്മൾ ഈ രൂപത്തിലാണ് ക്ലിക്ക് ചെയ്ത് നമ്മളുടെ വീഡിയോസ് കാണേണ്ടത് എന്ന് മനസ്സിലാക്കുക. An introduction to environmental chemistry H T M L ഫേസിൽ നമുക്ക് വീഡിയോ ലഭ്യമാണ്. ലഭ്യമായ വീഡിയോ നമുക്ക് കാണാം. സ്വാഭാവികമായും എല്ലാ വീഡിയോയിലും തുടക്കത്തിൽ ഇഗ്നോയുടെ ലോഗോ മറ്റുള്ള സംഗതികൾ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു അമ്പത് സെക്കൻഡ് ഞാൻ ഇത്തിരി മുന്നോട്ട് പോവുകയാണ്. Course code A E C.
B A കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്.
Well, friends, I am Doctor Lalita S. Kumar uh, from the chemistry discipline of School of Sciences, and I would today introduce you uh, to a new course uh, from the School of Sciences, which has been prepared and offered from the chemistry discipline, and that is environmental chemistry. When we talk of uh, environment, we think of in terms of pollution.
ഇവിടെ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സയൻസ് സ്റ്റുഡൻസ് ആർട്സ് വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടി വരും. ആർട്സ് സ്റ്റുഡൻസ് സയൻസ് വിഷയങ്ങളും പഠിക്കേണ്ടി വരും. അതായത് മുമ്പ് ഇഗ്നോയിലെ ബി എ എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നപ്പോൾ, ബി എസ് സി എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നപ്പോൾ, BCom എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നപ്പോൾ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അവർ ഒരു ബിരുദ തലത്തിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഇപ്പോഴും ഈ ലോകം മുഴുവൻ എല്ലാ യൂണിവേഴ്സിറ്റിയും ഇഗ്നോയുടെ ഈ മാതൃക തന്നെയാണ് പിൻപറ്റുന്നത്. യു സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം ലക്ഷ്യം വെക്കുന്നത് വിശ്വപൗരൻ എന്നുള്ള ഒരു പഠിതാവിന്റെ ഒരു വ്യക്തിയുടെ ഉയർച്ചയിൽ ആ ഒരു ലെവലിലാണ്. സ്വാഭാവികമായും ഒരു ആർട്സ് വിദ്യാർത്ഥി സയൻസ് വിഷയങ്ങളെ പറ്റിയും കുറച്ച് മനസ്സിലാക്കി വച്ചിരിക്കണം. ഒരു സയൻസ് വിദ്യാർത്ഥി ആർട്സ് വിഷയത്തെ പറ്റിയും മനസ്സിലാക്കിയിരിക്കണം. ആർട്സ് വിഷയമോ സയൻസ് വിഷയമോ മാനേജ്മെന്റ് വിഷയമോ കൊമേഴ്സ് വിഷയമോ ആയുള്ള ഇന്റർ ഡിസിപ്ലിൻ ആക്ടിവിറ്റീസ് പരസ്പരം കണക്റ്റഡ് ആയി ഉണ്ടായിരിക്കണം എന്നുള്ളത് ഈ ലോകം മുഴുവനും അംഗീകരിച്ചിട്ടുള്ള ഒരു പഠന തന്ത്രമാണ്. ആ പഠന തന്ത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രൂപീകൃതമായ ഇഗ്നോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നവ പാറ്റേണിന് രൂപം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ യു ജി സിയുടെ പുതിയ നിയന്ത്രണ പ്രകാരം, പുതിയ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയും യൂണിവേഴ്സിറ്റികളും ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തെ പറ്റിയാണ് പഠിച്ചു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം സ്വാഭാവികമായിട്ടും ഇഗ്നോ നൽകുന്നത് ഇത്തരത്തിലുള്ള പല ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളിലൂടെയാണ് എന്ന് മനസ്സിലാക്കുക. സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസിലെ വിവിധ വീഡിയോസിൽ നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് ഫീച്ചർ റൈറ്റിംഗ് അല്ലെങ്കിൽ ഇവിടെ ലിറ്ററേച്ചർ ആൻഡ് ക്രിയേറ്റീവ് റൈറ്റിംഗ്, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോകാം. നെക്സ്റ്റ് എന്നുള്ള അടുത്ത ഒരു ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ communication skills in English, communication skills in English എന്നുള്ള ഇത് ഇത്തരത്തിൽ ഏത് വീഡിയോ വേണമെങ്കിലും സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ആദ്യം എല്ലാം കോമൺ ആയിട്ടുള്ള കുറച്ച് സംഗതികൾ ഉണ്ടാവും, ഞാനത് ഒഴിവാക്കി തുടർന്ന് വരികയാണ്. ഡെയിലി ലൈഫിൽ എന്തൊക്കെയാണോ ആവശ്യമായിട്ടുള്ളത് ആ സംഗതികളെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
ഒരു ഡ്രമാറ്റിക് ഇൻഫർമേഷനാണ്. പഠനത്തിന്റെ വിവിധ തന്ത്രങ്ങൾ ഒരു നാടകവൽക്കരണത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.
This is a scene that happens more often than it should. People use guide maps to find their way, but more often than not, these guide maps become less of a guide and more of a problem. And this is because we are not able to decode graphic illustrations correctly.
Communication skills in ഇംഗ്ലീഷിനെ പറ്റിയുള്ള ഒരു വിശദമായ video നമുക്ക് ഇവിടെ ലഭ്യമാണ്.
The reason behind this is not because this is a very difficult thing to do, but because a few key points are not kept in mind.
യൂട്യൂബിൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ പ്രക്ഷേപണം ചെയ്തു വച്ചിരിക്കുന്ന പ്രോഗ്രാമാണ് എന്ന് മനസ്സിലാക്കുക.
For example, what
അതുപോലെ നമുക്ക് മറ്റ് ഏരിയയിലേക്ക് ഡിബേറ്റിംഗ് സ്കിൽസ്, പല വീഡിയോസും ഇതുപോലെ നമുക്ക് കിട്ടും. വീഡിയോയിൽ ഓരോന്നും പേരിങ്ങനെ വായിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
Scene, a case being fought in a court of law, either as a scene in a film or in real life.
നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യസ്ത areas എങ്ങനെ download ചെയ്യാം എന്നുള്ള ആ ഒരു ആശയം മാത്രമേ ഞാൻ പറഞ്ഞു തരേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കണ്ടന്റിലേക്ക് കൂടുതൽ ആഴത്തിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ ഇത്രയും ഏരിയ നമുക്ക് ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ ഏതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഇവിടെ സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസിലെ ഇംഗ്ലീഷ് ഭാഷയെയും അതുപോലെ തന്നെ മറ്റ് ഭാഷകളെയും, suppose foundation course in Oriya, foundation course in Telugu, അതുപോലെ തന്നെ ഹിന്ദി പ്രോഗ്രാമുകൾ, ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് ലഭ്യമാണ്. അടുത്ത ഏരിയയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വീഡിയോസ് എനിക്ക് ഒന്നിൽ കാണിച്ചു തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ബോറായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. വ്യത്യസ്ത വീഡിയോ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെ എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കുക. Foundation course in English two എന്ന് പറയുന്നത് എഫ് ഇ ജി ടു എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. വിദ്യാർത്ഥികൾക്ക്, ഡിഗ്രി കുട്ടികൾക്ക് ഉള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ റീഡിങ്, പല സംഗതികൾ നമുക്ക് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പുകളിൽ നിന്ന്, ഹ്യൂമാനിറ്റീസ് ക്ലാസ്സുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സയൻസ്, പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട് മാർക്സിയൻ ലിറ്റററി ലിറ്റററി തിയറി, അതുപോലെ തന്നെ M E G five literary theory and overview, P G M A English സ്റ്റുഡൻസിന് M E G അഞ്ച് എന്നുള്ള ആ ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ്, ആ ഒരു കോഴ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്.
Theory. And basically, I'd like to present an overview of what is literary theory.
Now, this is part of your M A G five, which is the course on literary criticism and theory, and it's the first compulsory course in your second year of M A English.
രണ്ടാം വർഷ കുട്ടികൾക്ക് കമ്പൽസറി ആയുള്ള ഒരു പ്രോഗ്രാമാണ് എം എ ഇംഗ്ലീഷ് സ്റ്റുഡൻസിന് കമ്പൽസറി ആയുള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഏരിയയിലേക്കെല്ലാം വരുന്നതിന് മുമ്പ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കി വച്ചിരിക്കേണ്ടത് നിങ്ങൾ ഏത് സ്കൂളിലാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസിന്റെ അകത്തേക്ക് പോകാം. അതിന്റെ അകത്തുള്ള വീഡിയോസ് ഏകദേശം ഈ മുന്നൂറ്റി ഇരുപത്തിയെട്ട് വീഡിയോസ് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് ഇൻ ലൈബ്രറി സയൻസിലെ introduction, doing research, what, why and how, എല്ലാ മേഖലയിലും ഉള്ളതാണ് റിസർച്ച് എന്ന് മനസ്സിലാക്കുക. ഹ്യൂമാനിറ്റീസ് മേഖലയിലുള്ളതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് സോഷ്യൽ സയൻസ് വിഭാഗത്തിലെ റിസർച്ച് എന്ന് പറയുന്നത്. സോഷ്യൽ സയൻസ് വിഭാഗത്തിലെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ്, അതുപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് സോഷ്യൽ സയൻസിൽ ഉണ്ട്. ജെൻഡർ സ്റ്റഡീസിലെ വുമൻ ആൻഡ് ജെൻഡർ സ്റ്റഡീസ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷനിലെ അഡൽട്ട് എഡ്യൂക്കേഷൻ, ഒപ്പം തന്നെ സോഷ്യൽ സയൻസിലെ library, master degree in library science, അതുപോലെ Gandhi and peace studies, master of arts in psychology, psychology social science ഗ്രൂപ്പിലാണ് വരുന്നത്, master of arts in public administration, master of arts in sociology, master of arts in economics, master of arts in history, master of arts in social work, social work ഗ്രൂപ്പിലാണ് അത് വരുന്നത്. അതുപോലെ തന്നെ master of social work counselling എന്ന് പറയുന്ന ഒരു മേഖല, master of arts in English എന്നുള്ളത് school of English, school of humanities എന്നുള്ള മേഖലയിലാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഇവിടെ റിസർച്ച് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി എല്ലാ ആൾ എല്ലാ തരം പഠിതാക്കൾക്കും, അഡ്വാൻസ്ഡ് ലേണിംഗ് പഠിക്കുന്ന എല്ലാ പഠിതാക്കൾക്കും ഉള്ളതാണ് ഈ റിസർച്ച് എന്നുള്ളത്. പ്രത്യേകം അത് മനസ്സിലാക്കി
And difficult topic, and they start with a negative approach uh, from the beginning. Like, for example, students have a fear for uh, mathematics subject. Okay, they approach the subject with uh, like fear and anxiety. Okay, and uh, whether it is a difficult or uh, easy subject, how do we approach it? That makes a difference. Now, uh, when we have to define research, what exactly it is, what do we mean by research, we can say that research is a very systematic process. It
എല്ലാ ഉയർന്ന പി ജി പ്രോഗ്രാമുകൾക്കും M Com, M M A economics, അതുപോലെ തന്നെ M S C C F T, M A psychology തുടങ്ങിയ വളരെ ബൃഹത്തായ എല്ലാ പരി പ്രോഗ്രാമുകൾക്കും പി ജി തരത്തിൽ തന്നെ പി ജി തലത്തിൽ തന്നെ റിസർച്ച് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. അതെല്ലാം നമുക്ക് ഹ്യൂമാനിറ്റീസ് ഏരിയയിലല്ല, സോഷ്യൽ സയൻസ് എന്നുള്ള മേഖലയിലാണ് ഉള്ളത്. രണ്ടാമത്തെ school School of Social Sciences S O S എസിലാണ് നമുക്ക് ലഭിക്കുക എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ physical processing, types of libraries and their functions, filing rules, library എങ്ങനെയൊക്കെയാണ് ലൈബ്രറി ചിട്ടപ്പെടുത്തി വെക്കുക എന്നുള്ള ആ ഒരു മേഖല, office tools, basics of classification, web tools, awareness services, well being Indian psychological perspective, web marketing of L I S services, global information infrastructure and policy. ഒരുപാട് നിങ്ങളുടെ ചാ നിങ്ങളുടെ കോഴ്സ് കോഡ് എന്തൊക്കെയാണ് അത് നന്നായി മനസ്സിലാക്കി വെക്കുക. അതനുസരിച്ച് ഇത് നേരത്തെ വാട്സ് നമ്മളുടെ യൂട്യൂബിൽ വന്ന ഒരു കുട്ടി പ്രത്യേകിച്ച് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, സാർ ദയവ് ചെയ്ത് സോഷ്യോളജിക്കാർക്ക് പറ്റി കുറച്ച് എന്തെങ്കിലും പറഞ്ഞു തരൂ എന്ന് എന്നോട് വളരെ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഈ സോഷ്യൽ സയൻസ് എടുത്തത്. Sociology in curricula themes theme and issues, modernity, democracy and citizenship part one and part two, അതുപോലെ തന്നെ mind and mental health, mental health services in India, history of psychology, the link between reconciliations and music in Colombia, operant conditions, a lecture സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ applications of mathematics in economics, an interview with Professor Wendy Hall, digital libraries എങ്ങനെയൊക്കെ ആയിരിക്കണം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം, who guards the guards, meeting the challenges of digital preservation എന്നുള്ള ആ ഒരു മേഖലയിൽ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ അറുപത്തി ഒന്ന് വീഡിയോയെ പരിചയ അറുപത്തി ഒന്നാം ഒന്ന് മുതൽ എൺപതാമത്തെ വീഡിയോ വരെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിയെട്ട് വീഡിയോ ഈ ഒരു മേഖലയിൽ തന്നെ ഉണ്ട്, സോഷ്യൽ സയൻസ് മേഖലയിൽ. പലരും കളിയാക്കുന്നുണ്ട്, ഇഗ്നോയിൽ എന്ത് കിട്ടാനുണ്ട്. പല വീഡിയോസിലും കുട്ടികൾ ചോദിക്കാറുണ്ട്. മുഹമ്മദ് മുബാറക് മാസ്റ്റർ വീഡിയോ പലതും അപ്ലോഡ് ചെയ്യുമ്പോൾ പലരും ആശ്ചര്യപ്പെട്ട് പറയാറുണ്ട്, കൂടുതലൊന്നും പറയണ്ട, എവിടെ ക്ലാസ്സുകൾ, എവിടെ ക്ലാസ്സുകൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പഠനം അഡ്മിഷൻ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകുന്നു എങ്കിലും നിങ്ങൾ ഇങ്ങനെ ഉറക്കം തൂങ്ങി ദയവ് ചെയ്ത് ഇരിക്കരുത്. അലസത വെടിയുക, മടി ഒഴിവാക്കുക, നമുക്ക് പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ തമ്പണയിലിട്ട് നിങ്ങളെ ക്ഷണിക്കുന്നത് ഇത്തരത്തിലുള്ള പഠന പ്രക്രിയയിലാണ് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയിലെ പഠന രീതി, ലേണിംഗ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് അതിവിപുലമാണ്, അതിവിശാലമാണ്, അതിബൃഹത്താണ് എന്ന് മനസ്സിലാക്കുക.
അപ്പൊ audio, video education, learning materials ഒന്ന് മാത്രമാണ്. ഇതുപോലെ ടെലി കോൺഫറൻസസ് ഉണ്ട്, അധ്യാപകർ തമ്മിലുള്ള ഫേസ് ടു ഫേസ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നുകൊണ്ടിരിക്കുന്ന വെബ് ജാം എന്നുള്ള എന്നുള്ള രീതിയിൽ സൂം മീറ്റിംഗ്, ഗൂഗിൾ മീറ്റിങ്ങിലൂടെ ഫേസ് ടു ഫേസ് കൃത്യമായിട്ട് ഇല്ല എങ്കിൽ പോലും നമുക്ക് ചെറിയ മൾട്ടി മീഡിയ ഡിവൈസസ്, മൊബൈൽ ഫോണും ലാപ്ടോപ്പും ടാബും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സുകൾ ഫേസ് ടു ഫേസ് എന്നുള്ള ഒരു പകുതി മനസ്സിലാകുന്ന രൂപത്തിൽ നമുക്ക് അങ്ങനെയും ക്ലാസ്സുകൾ ലഭ്യമാണ്. ഇതെല്ലാം തന്നെ ഈ പാൻഡമിക് കോവിഡ് നയൻറ്റീൻ സിറ്റുവേഷന് മുമ്പ് തന്നെ ഇഗ്നോ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മഹത്തായ ചില ആശയങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ പിന്നിലേക്ക് കുറച്ച് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ചില സംഗതികൾ വീണ്ടും യൂട്യൂബ് വീഡിയോസിൽ തന്നെ നമ്മൾ പോയാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയി സ്കൂൾ ഓഫ്, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന കുട്ടികളാണ്, നിങ്ങൾ പ്രത്യേകിച്ച് അത് പഠിച്ചിട്ടില്ല എന്ന് തന്നെ കരുതുക. നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട, ഫീസ് ഒന്നും കൊടുക്കേണ്ടതില്ല. ഇവിടെ തന്നെ കണ്ടില്ലേ, സ്കൂൾ ഓഫ് ലോ, നിയമവിദ്യാലയത്തിൽ പോയി നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാം. യൂണിഫോം സിവിൽ കോഡ് ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് uniform civil code, legal aid to prisoners, അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഓരോ international and comparative human right law പ്രാക്ടീസും ഈ അറുപത്തിയെട്ട് വീഡിയോ ലോ ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് ഇവിടെ ലഭ്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ legal framework for protecting privacy എന്ന് പറയുന്നത് ഇന്ന് ഈ കാലത്ത് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് legal framework for protecting privacy. അതുപോലെ തന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ എത്രയോ പ്രാവശ്യം നിങ്ങളുമായി പങ്കുവച്ചതാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനെ പറ്റി. നിങ്ങൾ ഇഗ്നോയുടെ ഇക്വലൻസിയെ പറ്റി മറ്റു പലതും അറിയണമെങ്കിലുള്ള ആ ഒരു ആക്ടിനെ പറ്റി വളരെ ബൃഹത്തായ ഒരു ആശയം റൈറ്റ് ടു ഇൻഫർം. ഇതൊന്നും നമ്മൾ പണം കൊടുത്തിട്ടില്ല, നിങ്ങളുടെ മനസ്സ് മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. നമുക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിലെ ഒന്ന് രണ്ട് ചെറിയ വർത്തമാനത്തിലേക്ക് പോകാം.
Is it a new law?
എന്തൊക്കെയാണ്?
As uh, R K Lakshman has pointed out through its cartoon, is it a really a weapon of a common man? Let's look at the history and how the whole struggle for seeking information started, was initiated in India. What was the shape it has in this village? The construction work, how many workers have been engaged, how much of money as a budget has been provided.
എല്ലാവർക്കും കൂടുതൽ ബോറടിക്കും ഈ ഒരു പ്രത്യേക കാര്യത്തിൽ ഇങ്ങനെ വീഡിയോയെ മാത്രം കാണിച്ചുകൊണ്ടിരുന്നാൽ ബോറടിക്കും എന്നുള്ള അർത്ഥത്തിലാണ് ഞാനത് കൂടുതൽ ദീർഘിപ്പിച്ച് പറയാത്തത്. അതുപോലെ തന്നെ ലീഗൽ സംഗതികളല്ലാതെ നമ്മൾ സാധാരണ നിത്യേന നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ഒരു സംഭവമാണല്ലോ അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ്, ഓതന്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, നൂറ്റി ഇരുപത്തിയേഴ് വീഡിയോ ഡയറി ഫാമിങ്ങിനെ പറ്റി. ഇപ്പൊ നിങ്ങൾ പത്ത് രൂപ ഇതിന് ചെലവ് ചെയ്യുന്നില്ലല്ലോ, എങ്കിലും നമുക്ക് ഡയറി ഫാമിങ്ങിനെ പറ്റി കൃത്യമായി നമുക്ക് പശു വളർത്തൽ, പാൽ പാൽ അല്ലെങ്കിൽ ക്ഷീര കർഷകന്റെ വേഷത്തിലാണ് ഡയറി ഫാമിംഗ് എന്നുള്ള ആ ഒരു മേഖല വരുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ human resource development in dairy processing എന്ന് പറയുന്ന ആ ഒരു മേഖല, മിൽക്ക് റിസപ്ഷൻ അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അടുത്ത വീഡിയോ ലിങ്കിലേക്ക് നമ്മൾ പോവുകയാണ് എങ്കിൽ introduction to food science and technology, ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ചില മേഖലയാണ് canning of fruits and vegetable. P G diploma in sustainability സയൻസിനെ പറ്റിയുള്ള സംഗതി, പ്രോസസ്സിംഗ് ആൻഡ് പ്രിസർവേഷൻ, എങ്ങനെ ഫലവർഗ്ഗങ്ങളെ കായ്കനികളെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാം, എങ്ങനെയെല്ലാം സൂക്ഷിക്കാം എന്നുള്ളത്. അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷൻ ടു ഫുഡ് ഫണ്ടമെന്റൽസ്, ഇതിനൊന്നും നമ്മൾ പണം കൊടുത്തിട്ടില്ല. ഇപ്പൊ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ ആരും സ്കൂൾ ഓഫ് അഗ്രികൾച്ചറിന് വേണ്ടി ഫീസ് അടച്ചിട്ടില്ല, അഗ്രികൾച്ചറൽ കോഴ്സുകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. മറിച്ച് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന അതിബൃഹത്തായ ഒരു ആശയമാണ് ഈ ഗ്യാൻ ഘോഷ് എന്നുള്ളത്. ഈ ഗ്യാൻ ഘോഷിലെ കമ്മ്യൂണിറ്റീസ് ഇൻ ഈ ഗ്യാൻ ഘോഷ് എന്നുള്ളതിലെ IGNOU YouTube videos എന്നുള്ളതിലെ ഒരു ഇരുപതിനായിരത്തിൽ കൂടുതൽ വീഡിയോസ് ഉള്ള ഒരു ബൃഹത്തായ ഏരിയയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. അതിലെ ഇത്തരത്തിലുള്ള സ്കൂളുകൾ, സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസ് നേരത്തെ ഞാൻ പറഞ്ഞു, ഇത്തരത്തിലുള്ള എല്ലാ സ്കൂളുകളിലെയും school of foreign languages, school of foreign ലാംഗ്വേജസിൽ വിവിധങ്ങളായിട്ടുള്ള Korean, French, Japanese, China, Arabic, ഇങ്ങനെ ഒരുപാട് ഭാഷകളെ പറ്റി നമുക്ക് കൂടുതൽ പഠിക്കാം. അതുപോലെ തന്നെ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിനെ പറ്റി പഠിക്കാം. അതുപോലെ തന്നെ staff training and research institute of distance education സ്ട്രൈഡിനെ പറ്റി നമുക്ക് കൂടുതൽ പഠിക്കാം. Journalism and new media studies എന്നുള്ളത് എല്ലാം തന്നെ ഓതന്റിക് ആയിട്ടുള്ള പഠനമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കേവലം ഒരു വീഡിയോ, ഒരു കോമഡി ഷോ അല്ലെങ്കിൽ ഒരു വീഡിയോയിലെ യൂട്യൂബിൽ നമ്മൾ കാണുന്ന ഒരു ചെറിയ ഒരു ടിക്ടോക്ക് കളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 നുറുങ്ങോ നമ്മൾ കാണുന്നത് പോലെയല്ല, ആഴത്തിലുള്ള പഠനമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. എന്തായാലും പ്രിയപ്പെട്ടവരെ, വീണ്ടും ഞാൻ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് അടുത്ത ദിവസം തന്നെ ഫേസ്ബുക്ക് ലൈവ് ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും എന്നുള്ള വിഷയവുമായി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. എൻ്റെ ഈ വാക്കുകൾ കേട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരായിരം നന്ദികൾ അറിയിക്കുന്നു. വീണ്ടും ഞാൻ ഒരു ഒരു വർത്തമാനം നിങ്ങളെ അറിയിക്കുകയാണ്. പുതിയ വിദ്യാർത്ഥികൾക്ക് സന്തോഷം കിട്ടുന്നതും ഒപ്പം തന്നെ ഇനിയും ക്ലാസ്സുകൾ തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്ന നെഗറ്റീവ് വിമർശനം നടത്തുന്നവർക്കുള്ള വെല്ലുവിളിയുമാണ്, അല്ലെങ്കിൽ അവർക്കുള്ള മറുപടിയുമാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്താലും എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് പഠനം തുടങ്ങിയിരിക്കുന്നു എന്നാണ് മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെയും എം നോട്ട്സിന്റെയും ഭാഷ്യം എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ എം നോട്ട്സിലൂടെ ഇഗ്നോ ഇ ഗ്യാൻ ഘോഷിലെ ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും സ്വയം പ്രഭ ചാനലുകളിലൂടെ എങ്ങനെ പഠന പ്രവർത്തനം നടത്താമെന്നും സിലബസുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും അതുപോലെ തന്നെ ബ്ലോക്ക് വൈസായി പ്രോഗ്രാം ഗൈഡുകളും പ്രോസ്പെക്ടസുകളും എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും യൂട്യൂബുകളിലൂടെ ക്ലാസുകൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും ഇരുപതിനായിരം വീഡിയോസിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പരി സ്വയം പരിചയപ്പെട്ടു. വീണ്ടും എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ് പ്രിയപ്പെട്ടവരെ, ലേണിംഗ് is an art. പഠനം ഒരു കലയാണ്. ആ കലയെ ഏറ്റവും മനോഹരമായ രീതിയിൽ വിനിയോഗിക്കാൻ നിങ്ങൾക്കും എനിക്കും സർവേശ്വരൻ എല്ലാവിധ കഴിവുകളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഒരായിരം വിദ്യാഭ്യാസ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സിലെ വീഡിയോസ് പരമാവധി ലോകം മുഴുവനും കാണത്തക്ക രൂപത്തിൽ, കേൾക്കത്തക്ക രൂപത്തിൽ ഷെയർ ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും നിങ്ങളെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട വിരലുകൾ കൊണ്ട് എം നോട്ട്സിലെ നോട്ടിഫിക്കേഷൻ സബ്സ്ക്രൈബ് ബട്ടണിലെ നോട്ടിഫിക്കേഷൻ ഓൾ ക്ലിക്ക് ചെയ്ത് ലോകത്തിലുള്ള എല്ലാ നല്ല വർത്തമാനവും നമ്മുടെ പ്രിയപ്പെട്ട വർത്തമാനമായി മാറ്റാൻ വേണ്ടി നിങ്ങൾ എം നോട്ട്സുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.